ഈ ടീം ഒരു റൈഫിൾ ക്ലബ്ബാണ്. പിസ്റ്റളും പോക്കറ്റ് ഡൈനാമറ്റും മുതൽ മെഷീൻ ഗണ്ണുകൾ വരെ ഈ ടീമിലുണ്ട്. പോയ വർഷം IPL രാവുകളിൽ നിർത്താതെ പൊട്ടിയിരുന്ന ഹൈദരാബാദ് സംഘം ഇക്കുറിയും രണ്ടും കൽപ്പിച്ചാണ്. ബൗളറുടെ ബ്രാൻഡോ പിച്ചിൻ്റെ രൂപമോ നോക്കാതെ ആദ്യ പന്ത് മുതൽ അടിച്ചു തുടങ്ങുക. പോയ സീസണിൽ SRH സംഘത്തിൻ്റെ ഗെയിം പ്ലാൻ ഇതായിരുന്നു. അതിനൊത്ത ബാറ്റിംഗ് ലൈനപ്പും അവർക്ക് കിട്ടി. അഭിഷേകും ഹെഡും ക്ലാസനുമെല്ലാം നിറഞ്ഞാടിയതോടെ IPL-ൽ അവർ പുതിയ ബെഞ്ച് മാർക്കുകൾ സെറ്റ് ചെയ്തു വെച്ചു. 2008 മുതലുള്ള IPL സീസണുകളിലായി 250-ന് മുകളിൽ സ്കോർ പിറന്നത് രണ്ടേ രണ്ട് തവണ മാത്രം. എന്നാൽ പോയ സീസണിൽ 250 എന്നതൊക്കെ സിമ്പിളാണെന്ന് അവർ കാണിച്ചു. പോയ സീസണിൽ മാത്രം അവർ 3 തവണയാണ് 250 പിന്നിട്ടത്. അതിൽ തന്നെ പല മത്സരങ്ങളിലും വേണ്ടി വന്നാൽ 300 അടിക്കാൻ ത്രാണി തങ്ങൾക്കുണ്ടെന്ന് അവർ തെളിയിച്ചു. ഹൈദരാബാദിൻ്റെ അടികണ്ട എതിർ ടീമുകൾ വരെ ഉണർന്നു എന്നതാണ് സത്യം. 2021-ലും 22-ലും 8ാം സ്ഥാനത്തും 23-ൽ 10ാം സ്ഥാനത്തുമായി നനഞ്ഞ പടക്കമായിരുന്ന അവർ പോയ സീസണിൽ മൈതാനങ്ങളെ പൂരപ്പറമ്പാക്കി. കപ്പ് കൊൽക്കത്തക്കെങ്കിലും 2024-ലെ ടീം SRH ആയിരുന്നുവെന്നാണ് ഹർഷ ബോഗ്ലെ അടക്കമുള്ളവർ പറഞ്ഞത്. പോയ വർഷം നിർത്തിയടി ഇക്കുറിയും തുടരുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. Travis Head, Heinrich Klaasen, Abhishek Sharma, Nitish Kumar Reddy. പോയ വർഷത്തെ ഗണ്ണുകളെല്ലാം ലോഡ് ചെയ്ത് അതുപോലെ അവിടെയുണ്ട്. ഇവർക്കെല്ലാം പോയ IPL-ന് ശേഷം വീര്യം കൂടിയിട്ടേയുള്ളൂ. കൂടാതെ അതിലേക്ക് വിക്കറ്റ് കീപ്പറായി ഇഷാൻ കിഷനെയും ആഡ് ചെയ്തു. പോക്കറ്റ് ഡൈനാമിറ്റ് എന്ന് വിളിപ്പേരുള്ള ഇഷാനും ഈ സ്ക്വാഡിനെ ചേർന്നവൻ തന്നെയാണ്. ഓപ്പണറോ മിഡിൽ ഓർഡറോ ഫിനിഷറോ എന്ന ഭേദവ്യത്യാസമില്ലാതെ എല്ലാവരും ബിഗ് ഹിറ്റുകൾക്ക് കെൽപ്പുള്ളവർ. IPL-ൽ മറ്റൊരു ടീമിനുമില്ലാത്ത ധാരാളിത്തം. വിദേശ താരങ്ങളും ഇന്ത്യൻ താരങ്ങളും ഒരുപോലെ ബിഗ് ഹിറ്റർമാർ, അഥവാ അക്ഷരാർത്ഥത്തിൽ ഒരു മാലപ്പടക്കം. ഒരറ്റത്ത് നിന്ന് പൊട്ടിത്തുടങ്ങിയാൽ അതിൻ്റെ തീ അടുത്തതിലേക്ക് അങ്ങനെ കൈമാറിപ്പോകും. ഒരു കാലത്ത് SRH bowling ടീമായാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ആ മേൽവിലാസം മാറിയിട്ടുണ്ടെങ്കിലും അവർ ബൗളിംഗിലും മോശക്കാരല്ല. ക്യാപ്റ്റൻ കമ്മിൻസിനൊപ്പം ഇന്ത്യൻ ഹീറോ ഷമിയും ചേരുന്നു. കൂടെ IPL-ൽ വലിയ അനുഭവ സമ്പത്തുള്ള ജയ്ദേവ് ഉനദ്കട്ടും ഹർഷൽ പട്ടേലുമുണ്ട്. സ്പിന്നർമാരായി ആഡൻ സാംബയും രാഹുൽ ചഹാറും. നിതീഷ് കുമാർ റെഡ്ഡിക്ക് പന്തെടുക്കാനും കമ്മിൻസിന് ബാറ്റെടുക്കാനും പ്രാപ്തിയുള്ളത് ടീമിനെ കൂടുതൽ ബാലൻസ്ഡ് ആക്കുന്നു. പിച്ചിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ മാറ്റി പരീക്ഷിക്കാനാണ് സാധ്യത. ഷമിക്ക് പരിക്കുള്ളതും ഹർഷലും ഉനദ്കട്ടും ഒട്ടും കൺസിസ്റ്റന്റ് അല്ലാത്തതും ബൗളിംഗിൽ ആശങ്കയാണ്. ഹൈദരാബാദ് പോലെയുള്ള ഫ്ലാറ്റ് പിച്ചിൽ കളിക്കുന്ന അവർക്ക് റൺസ് വിട്ടുകൊടുക്കാൻ പിശുക്കനായ ഒരു ബൗളറുടെ അഭാവമുണ്ട്. സിമർജീത് സിംഗ്, അനികേത് വർമ്മ, സച്ചിൻ ബേബി, അഥർവ ടൈഡെ, സീഷൻ അൻസാരി എന്നീ ഇന്ത്യൻ താരങ്ങളും കമിന്ദു മെൻഡിസ്, റിയാൻ മൾഡർ, ഇഷാൻ മലിംഗ എന്നീ വിദേശ താരങ്ങൾ റിസർവിലുമുണ്ട്. കൂടെ പണിയറിയാവുന്ന ക്യാപ്റ്റൻ കമ്മിൻസും. ഇക്കുറിയും അവർ സാധ്യതകളിൽ മുന്നിൽ തന്നെയുണ്ട്.